മൊട്ടസൂപ്പി ആകാൻ പോകുന്ന നോക്ക്.
അതെ ഗൈസ്, ഇന്ന് നമ്മൾ Zavi ബേബീനെ മുട്ടയടിക്കാൻ പോകുന്നതാണ് കേട്ടോ. Zavi ബേബീൻ്റെ ഓരോ കാര്യങ്ങളും ഞാൻ വ്ളോഗിൽ കാണിക്കുന്നത് കൊണ്ട് തന്നെ ഇതും ഒരു കുഞ്ഞു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ അടുത്തുള്ള പയ്യന്നൂരുള്ള വീട്ടിൻ്റെ അടുത്തുള്ള ഒരു സലൂണിൽ തന്നെയാണ് വന്നത്. അപ്പോൾ അവിടെ ഓൾറെഡി വേറൊരു കസ്റ്റമർ ഉണ്ടായിന്. അങ്ങനെ നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് സാവിൻ്റെയും മുടീനെയും നമ്മൾ മുറിച്ച് മുട്ടയടിക്കാൻ പോകുന്നതാണ് ഗൈസ്. സാവിനെ കാണാൻ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് ഉണ്ടായിന്. മുട്ടയടിച്ച് കഴിഞ്ഞാൽ ഇനി എങ്ങനെ ഉണ്ടാവും അവനെ കാണാൻ എന്നുള്ള. ഞാൻ ശ്രീനോടൊന്നും പറഞ്ഞിട്ടില്ല മുടി മുറിക്കാൻ പോകുന്ന കാര്യം. ശ്രീനോട് രണ്ട് മൂന്ന് ദിവസമായി പറയുന്നത് നീ മുട്ടയടിക്കാൻ പോകുന്നില്ലേ, എന്താ കൊണ്ടുപോകാത്തതെന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ അവനോട് പറയാണ്ടാണ് വന്നത്. തിരിച്ച് പോയിട്ട് വീഡിയോ കോൾ ആക്കിയിട്ട് സർപ്രൈസ് ആക്കിയിട്ട് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. ജാവിക്ക് അപ്പോഴേക്കും അവിടെ ഫ്രണ്ട്സ് എല്ലാം ആയി. അവിടെ മുടി മുറിക്കാൻ വന്ന ഒരു ഏട്ടൻ്റെ പിള്ളേരുണ്ടായിന്. അങ്ങനെ അവൻ അവരൊപ്പം ഒരേ കളി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏട്ടനായിരുന്നു ഓൾറെഡി മുടി മുറിക്കുന്നുണ്ട്, താഴെല്ലാം ഹെയർ വീണിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് അവൻ നടക്കുകയും വീഴുകയും എല്ലാം ചെയ്യുമ്പോൾ കൈയെല്ലാം അവിടെ കുത്തിപ്പോകുന്നുണ്ടായിന്. അതുകൊണ്ട് പിന്നെ ഞാൻ കുറേ സമയം കളിക്കണ്ടെന്ന് വിചാരിച്ച്. അവന് നല്ല ഇഷ്ടമുണ്ട് അവരൊപ്പം കളിക്കാൻ വേണ്ടി. പക്ഷെ ആ മുടിയെല്ലാം ഇങ്ങനെ മേത്താവുന്നതുകൊണ്ട് ഞാൻ അവനെ പിടിച്ചിരുത്തിയിട്ട് ഫോണ് കയ്യിൽ കൊടുത്ത്, ഇല്ലെങ്കിൽ അവൻ പിന്നെ അവരെ ബാക്കിൽ തന്നെ ഓടിക്കൊണ്ടിരിക്കും. അങ്ങനെ അവന് ഫോൺ ഞാൻ കയ്യിൽ കൊടുത്ത്. ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. സാവിക്ക് എപ്പോൾ ഫോൺ കൊടുത്താലും സാവി പോയിട്ട് എൻ്റെ വീഡിയോസ് മാത്രമേ കാണൂ. ഇല്ലുമിനാട്ടി സോങ് കാണും. അത് കഴിഞ്ഞിട്ട് പിന്നെ സബ്സ്ക്രിപ്ഷനിൽ പോയിട്ട് എൻ്റേത് എടുത്ത് എൻ്റെ വീഡിയോസാണ് അവൻ കാണൽ. ഞാൻ എൻ്റെ വ്ളോഗ് കാണാനായിട്ട്, നിങ്ങളാരും എൻ്റെ വ്ളോഗ് കാണുന്നില്ലെങ്കിലും എൻ്റെ മോനുണ്ട് ഗൈസ് എൻ്റെ വീഡിയോസ് കാണാൻ. ഞാൻ ഇറക്കുമതി ചെയ്തതാണ് എൻ്റെ വീഡിയോസ് കാണാനായിട്ട് ഒരാളെ. ആരെ ഫോൺ കൊടുത്താലും, അതായത് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആരെ ഫോൺ കൊടുത്താലും അവൻ സബ്സ്ക്രിപ്ഷനിൽ പോയിട്ട് എന്നെ എടുത്തിട്ട് എൻ്റെ വീഡിയോസാണ് കാണൽ. ആ എന്താണെന്നറിയില്ല അങ്ങനെ. അമ്മോ ചിലപ്പോൾ അവനീ വീഡിയോസിൽ കാണുന്നതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ ഫോണിൽ എന്നെ കാണുന്നതുകൊണ്ടായിരിക്കും, എന്താണെന്നറിയില്ല അവൻ എൻ്റെ വീഡിയോസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ പിന്നെ ഇനി നമുക്ക് മുടി മുറിക്കലിലേക്ക് കടക്കാം. അവൻ ആദ്യം ആ ഒരു സംഭവം ഇട്ടുകൊടുക്കില്ലേ, എന്നാ അതിന് പറയില്ലേ, അത് ഇട്ട് കൊടുത്തപ്പോൾ അവൻ വലിയ ഇൻട്രസ്റ്റ് കാണിക്കാത്തതുകൊണ്ട് തന്നെ ഏട്ടനെ അത് പിടിച്ച് മാറ്റി. പിന്നെ നമ്മൾ പഴനി കൊണ്ടുപോയിട്ട് മുടി മുറിക്കാനാണ് നിന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് നടക്കാത്തത് കൊണ്ട്, നടക്കാത്ത എല്ലാ സത്യം പറഞ്ഞാൽ അതിങ്ങനെ മുടങ്ങി മുടങ്ങി പോകുന്നുണ്ടായിന്. പിന്നെ നീട്ടി നീട്ടി കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ച് ശ്രീ പിന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞതുകൊണ്ട് അവനും ആഗ്രഹം ഉണ്ടാവില്ലേ അവന് മോൻ്റെത് ആദ്യമായിട്ട് അവൻ എന്തെങ്കിലും ചെയ്യണമെന്ന്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് അങ്ങനെ ആക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പഴനിക്ക് കൊണ്ടുപോകാണ്ടിരുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞ് ആദ്യത്തെ മുടിയല്ലേ, അതായത് പ്രസവിച്ചിട്ട് അവൻ്റെ ഫസ്റ്റത്തെ ഹെയർ ആയതുകൊണ്ട് അതിൽ നിന്നൊരു കുറച്ച് ഒരു കുഞ്ഞു മുടി കട്ട് ചെയ്തിട്ട് ഫസ്റ്റ് കട്ട് ചെയ്യുന്ന മുടി മാറ്റി വെക്കണം എന്ന് പറഞ്ഞു. അത് പഴനിക്ക് പോകുമ്പോൾ കൊടുക്കാനാണ് എന്തോ പറഞ്ഞു അമ്മ. അതെന്താ അതിൻ്റെ ഇതെന്നൊന്നും എനിക്കറിയില്ല. അമ്മ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ കട്ട് ചെയ്തിട്ട് ഒരു മുടി പേപ്പറിൽ പൊതിഞ്ഞിട്ട് മാറ്റി വെച്ചിനെ. അങ്ങനെ അവന് ഹെയർ കട്ട് ചെയ്യാൻ പോകുന്നതാണ്. ജാവിക്ക് ഇവരെന്നെ എന്തോ ചെയ്യാൻ പോകുന്നതാണെന്ന് മനസ്സിലായി. ഏട്ടൻ ആ ബ്ലേഡ് തലയിൽ വെച്ചപ്പോൾ പെട്ടെന്ന് ഏ ഇതെന്ത് സംഭവം എന്നുള്ളൊരു ഇതിലായി. പിന്നെ നമ്മളെല്ലാവരും പിടിച്ചു വെച്ച് ഫോൺ കാണിച്ചു കൊടുത്തത് കൊണ്ട് ആ ഒരു ഇതിൽ അവൻ അങ്ങനെ ഇരുന്ന്. പിന്നെ വിചാരിച്ചിട്ടുണ്ടാവും ആ എന്തെങ്കിലും കാണിച്ചു കൂട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ പിന്നെ മൈൻഡാക്കുന്നൊന്നും ഉണ്ടായില്ല. ഫസ്റ്റ് തന്നെ ഇങ്ങനെ അവനൊരു ടെൻഷൻ പോലെ നമ്മളെല്ലാവരും ഇങ്ങനെ പരസ്പരം മാറി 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 നോക്കി കളിക്കുന്നുണ്ടായിന്. പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആള് ഫോണിൽ ലയിച്ചു പോയി. പിന്നെ അവൻ ബാക്കിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും കാട്ടിക്കൂട്ട് എന്നുള്ളൊരു മൈൻഡായി അവന്. ഇതെല്ലാം ഒരു കണ്ടന്റ് ആണോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഭാവിയിൽ എപ്പോഴെങ്കിലും സാവിക്ക് സാവിൻ്റെ കുഞ്ഞിലത്തെ വീഡിയോസ് എല്ലാം കാണണമെങ്കിൽ ചിലപ്പോൾ ഇതിൽ കാണാലോ. അപ്പം അങ്ങനെയെല്ലാം കൂടിയാണ് എൻ്റെ ഒരു മനസ്സിൽ സാവിൻ്റെ ഓരോ കാര്യങ്ങളും ഞാൻ എടുത്തു വെക്കുന്നത്. അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് മെയിനായിട്ടൊരു കണ്ടന്റ് ഇല്ല എന്ന് എനിക്കറിയാം. ഞാനിപ്പോൾ എൻ്റെ ഡേ ടു ഡേ ലൈഫിലെ കാര്യങ്ങളും അതെല്ലാമാണല്ലോ ഇപ്പോൾ യൂട്യൂബിൽ കാണിക്കുന്നത്. കുറച്ച് വൈകാണ്ട് തന്നെ ഞാനൊരു കണ്ടന്റും കൊണ്ട് നിങ്ങളടുത്ത് വരും ഗൈസ്. അപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്യ്. അപ്പം പിന്നെ സാവിൻ്റെ മുട്ടയടിക്കൽ ഇത് ഏകദേശം കഴിയാനായി. അപ്പം അവൻ പകുതിക്കുന്ന കണ്ണാടിയിൽ നോക്കാൻ തുടങ്ങി. ഏ ഇതെന്തായ എൻ്റെ പകുതിക്കുള്ള മുടിയെല്ലാം എടുത്തു എന്നുള്ള രീതിയിൽ. അതായിരിക്കണം ചിലപ്പോൾ അവൻ്റെ മനസ്സിൽ, കുഞ്ഞല്ലേ അവനൊന്നും പറയാനറിയില്ലല്ലോ. അതുകൊണ്ട് അവൻ ഇങ്ങനെ കണ്ണാടി ഇടയ്ക്കിടയ്ക്കേ നോക്കുന്നുണ്ട്. പിന്നെ ഏകദേശം മുട്ടയടിച്ച് തീരാനായപ്പോഴും അവൻ കണ്ണാടി നോക്കുന്നുണ്ട്. അവൻ്റെ മനസ്സിലുണ്ടാവുമായിരിക്കും ഇവരിതെന്തെന്നെ ആക്കുന്ന, എൻ്റെ പകുതി മുടിയല്ലേ അവിടെ പോയി എന്ന്. അങ്ങനെ പിന്നെ ആ മുട്ടയടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയടിച്ച് കഴിഞ്ഞാൽ ഇവനെ കാണാൻ എങ്ങനെയുണ്ടാവോ, രസം ഉണ്ടാവോ? ഓൾറെഡി സാവി ഇപ്പം നല്ലോണം മെലിഞ്ഞ്, അപ്പം മുട്ടയടിച്ചാൽ രസം ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷൻ എനിക്ക് ഉണ്ടായിന്. പക്ഷെ നല്ല രസം ഉണ്ടായിന് മുട്ടയടിച്ചപ്പോൾ. കുഞ്ഞു മുട്ട അങ്ങനെ കാണാൻ നല്ല രസം ഉണ്ടായിന്. എനിക്ക് ഇഷ്ടമായിന് അവനെ അങ്ങനെ. പിന്നെ ട്രിമ്മർ ട്രിമ്മർ എന്ന് തന്നെയല്ലേ പറയുക, അത് വെച്ചപ്പോൾ അവന് ഒരു ഇക്കിളിയാവുന്ന പോലെ അത് വെക്കാൻ വിടുന്നേ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ പടച്ചോണ്ടിരിക്കുന്നുണ്ടായിനി. അത് നമുക്കന്നെ ഇപ്പോൾ ഒരു ഇക്കിളിയാവുന്ന ഫീൽ വരുമല്ലോ, അതായിരിക്കും ചിലപ്പോൾ അവനും അതാവും വെക്കാൻ വിടുന്നുണ്ടായിട്ടില്ല. പക്ഷെ എന്നാലും മുട്ടയടിച്ചിട്ട് എനിക്ക് അവന് ഇഷ്ടമായിന് കേട്ടോ, നല്ല രസമുണ്ടായിനി. ഞാൻ വിചാരിച്ച പോലെ അങ്ങനെ രസമില്ലാണ്ടൊന്നും ഉണ്ടായിട്ടില്ല, നല്ല ഉണ്ടായിന്. ഞാൻ രസമില്ലാന്ന് പറഞ്ഞാൽ കാണാൻ രസമില്ലാന്നല്ല, കാരണം ഇത്രയും ദിവസം അവനെ മുടി ഉണ്ടായിട്ട് കണ്ടിട്ട് പെട്ടെന്ന് ഇപ്പോൾ മുട്ടയിൽ കാണുമ്പോൾ ഫേസ് ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്യുമല്ലോ. പിന്നെ ഒന്നാമത് നല്ലോണം മെലിഞ്ഞ പോലെ തോന്നുമല്ലോ. അതാണ് കേട്ടോ ഞാൻ രസം ഉണ്ടാവോ ഇല്ലയോ എന്ന് പിള്ള പേടിയെന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ മുട്ട ഫിനിഷായി ഗൈസ്. കുഞ്ഞു മുട്ടയുണ്ടോ കണ്ണാടിയില്? നോക്കി വാമനെ നോക്കി കണ്ണാടിയില് നോക്ക്. ഇതായി കണ്ണാടിയില്.
സൂപ്പർ മുട്ട മുട്ട ബ്യൂട്ടിഫുൾ മുട്ട.
ആ അങ്ങോട്ട് പോവാ പോവാ പോവാ. ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് വീട്ടിലുള്ളവരുടെ റിയാക്ഷൻസ് നോക്കാം ഗൈസ്. മുട്ട നോക്കിയേ.
ചെറിയ കുഞ്ഞിനെ പോലെ.
സൂപ്പർ ഉണ്ടാ?
രസമില്ലാതൊന്നുമില്ല.
ഉണ്ടാ? അടിപൊളിയാ.
വേണ്ടാന്നെ പോലെ തന്നെ ഉണ്ട്.
ടി വിയിൽ വല്യച്ഛൻ പാട്ട് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓൺ വോയിസ് ഇടാത്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിനി. അവൻ്റെ ഫേസ് നല്ലോണം മാറിയില്ലേ, അതാണ് എല്ലാവർക്കും ഒരു എക്സൈറ്റ്മെൻറ്റ്. അങ്ങനെ ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുത്ത് എല്ലാവർക്കും നല്ല ഇഷ്ടമായി, എനിക്കും നല്ല ഇഷ്ടമായി. ഇനി നമുക്കില്ലേ ശ്രീൻ്റെ റിയാക്ഷൻ നോക്കിയിട്ട് വരാം കേട്ടോ. രസമില്ലേ?
അടിച്ചത്
ഇമ്മ
മുട്ട
വൈകുന്നേരം
മുട്ട എന്ത് ഇത്? ശരിക്കും മുട്ടയായാലോ? ശരിക്കും മുട്ടയായാലോ? എത്ര ദിവസമായി? ഏ എത്ര ദിവസമായി? കാട്ടു മുട്ടേനോ?
കാണിച്ചു കൊടുത്ത അച്ഛക്ക് മുട്ട കാണിച്ചു കൊടു. കിസ് കൊടുത്ത അച്ഛന്, ഒരു കിസ് കൊടുത്ത അച്ഛന്, ഒരു കിസ് കൊടുക്ക്.
മുട്ടേനെ എത്രയായി നോക്കുന്നത് ഇങ്ങനെ? നോക്കട്ടെ,
കാണിച്ചു കൊടുക്കട. കിസ് കൊടുക്ക് അച്ഛന്, കിസ് കൊടുക്ക് അച്ഛന്, കിസ് കൊടുക്ക്.
മുട്ട കാണിട്ട് മുട്ടേനാ നോക്കട്ടെ.
അച്ഛാ
അടിപൊളി ആയല്ലോ. മുട്ടേന്റെ കരഞ്ഞത്
കരഞ്ഞിട്ടില്ലാലേ, അടിപൊളിയായിട്ട് ഇരുന്നിന്.
നല്ല രസമുണ്ടേ.
ഒന്നും അച്ഛ ഇതാക്കിയിട്ടില്ല, ഒന്നും ആക്കിയിട്ടില്ല.
നോക്കട്ടെ, അടിപൊളി മുട്ട, നല്ല രസമുണ്ടേ. ഇന്ന് മുറിച്ചതാ? ഏ ഇന്ന് മുറിച്ചതാ?
സാവി ഇങ്ങനെ സാവിൻ്റെതായ ഭാഷയിൽ ശ്രീനോട് എന്തെല്ലോ സംസാരിക്കലുണ്ട് കേട്ടോ. ശ്രീ അതിന് തിരിച്ച് മറുപടി എന്തെല്ലോ പറയും. ശ്രീൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് സങ്കടമാവും, വാവേൻ്റെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ വീഡിയോ കോളിൽ കാണേണ്ടി വരുന്നതുകൊണ്ട്. ഹാ കുഴപ്പമില്ല, അത്രയും പെട്ടെന്ന് നമ്മൾ മൂന്നാളും ഒന്നിച്ചാവട്ടെ. അപ്പോൾ ശരി ഗൈസ്, ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ കുറേ ആൾ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാണ്ട് പോകുന്നില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.